صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
അവരുടെ പക്വത കൊണ്ട് അവർ നിർദ്ദേശിക്കുന്ന പല നിർദ്ദേശങ്ങളുണ്ടാകും. അത് ഉൾക്കൊള്ളാൻ നമ്മളെ മക്കൾക്ക് സാധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതേ സ്ഥാനത്ത് എല്ലാറ്റിനും ഇസ്ലാം അംഗീകരിച്ചതൊക്കെ ഹറാമാണ് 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 എന്ന് പറയണമെന്ന് ഞാൻ പറഞ്ഞതിനർത്ഥം ഇല്ല. അള്ളാന്റെ ഖുർആൻ തന്നെ ചോദിക്കുന്നുണ്ട്, ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക്. അള്ളാഹ് നിങ്ങൾക്ക് അനുവദിച്ചു തന്നത് നിങ്ങൾ എന്തിനാണ് ഹറാമാണെന്ന് പറയുന്നത്? അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്നത് നിങ്ങൾ എന്തിനാണ് ഹറാമാണ് എന്ന് പറയുന്നത്? കള്ള് അള്ള വിരോധിച്ചതാണ്. സോഡ അള്ള വിരോധിച്ചിട്ടില്ലല്ലോ, നിങ്ങൾക്ക് സോഡ കുടിക്കാലോ. കള്ള് തന്നെ കുടിക്കണമെന്ന് വാശി പിടിക്കരുത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. വല്ലാത്തൊരു ലോകത്താ നമ്മൾ ജീവിക്കുന്നത്. ശരീരത്തിലെ രോമങ്ങൾക്കിടയിൽ ചെറിയ പൊടി പാറ്റി കഴിയുമ്പോഴേക്ക് മാനസിക നില തെറ്റിപ്പോയി സ്വന്തം ഉമ്മാനെ കൊല്ലുന്നതിന് മടിയില്ലാത്ത മക്കൾ വളർന്നു വരുന്ന കാലഘട്ടം. അള്ളാഹ് നമ്മളെ സമുദായത്തെ നന്നാക്കി തരട്ടെ. വയല് കേൾക്കുന്ന ഉപ്പാ, ഏതെങ്കിലും അതേ കോളേജുകളിലോ മറ്റെവിടെങ്കിലും പഠിക്കുന്ന നമ്മളെ മക്കള്, അവർക്ക് നമ്മളെ ശ്രദ്ധയില്ലാതെ പോയാൽ, നമ്മളെ അതേ നോട്ടമില്ലാതെ പോയാൽ അവര് വഴിവേച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാകൂല. ചില ബാപ്പാർക്കൊരു തോന്നലാണ്, ചില ഉമ്മമാർക്കൊരു തോന്നലാണ്, എന്റെ കുട്ടി എങ്ങനെ ചെയ്യൂല, എന്റെ മകൻ എന്നോട് അങ്ങനെ ചെയ്യൂല, എന്റെ മകൾ എന്നോട് അങ്ങനെ ചെയ്യൂല. അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കുന്ന വിശ്വാസമുണ്ടല്ലോ, നമ്മളെ ചതിച്ചു കളയും കേട്ടോ. മക്കളെ ശ്രദ്ധിക്കല് ബാപ്പമാരെ ഉത്തരവാദിത്തമാണ്, ഉമ്മമാരെ ഉത്തരവാദിത്തമാണ്. ഏതെങ്കിലും ആളുകൾ ചിലപ്പോൾ അതേ അതേ ശിശു അതേ സംരക്ഷകരാണ് അല്ലാത്തവരാണ് എന്ന് പറഞ്ഞ് അവർ കേസെടുക്കൂന്ന് പേടിച്ചതിന്റെ പേരിൽ നമ്മളെ മക്കളെ നമ്മൾ നോക്കാതിരുന്നാൽ, നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ, നമ്മളെ മക്കള് പേച്ചു പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാകൂല. റബ്ബ് നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. പണത്തിന് മാത്രം വില കൽപ്പിക്കുന്നൊരു ലോകം. യാതൊരുമില്ല. ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, മുസ്ലിം നാമധാരികളായ നല്ല മക്കളെ കയ്യിലേക്ക് എങ്ങനെയാണ് ഈ എം ഡി എം എത്തുന്നത്? എങ്ങനെയാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ എത്തുന്നത്? പേര് കിട്ടാത്ത വസ്തുക്കൾ എത്തുന്നത്? ബാപ്പമാര് പോലും പേടിക്കുന്ന ഈ വസ്തുക്കൾ എങ്ങനെയാണ് പലരുടെ കയ്യിലും എത്തിച്ചേരുന്നത്? നമ്മളെ കാസർഗോഡും മംഗലാപുരത്തൊന്നും അങ്ങനെ ഇല്ല എന്ന് ഞാനങ്ങ് പ്രസംഗിച്ചാൽ പത്രം വായിച്ചാൽ അത് കള്ളമാണ് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് വരുമെന്ന് പേടിക്കേണ്ട ഒരു കാലമായി. നമ്മളെ കാലം മാറിപ്പോയില്ലേ? യാതുമില്ല.
കള്ള് കുടിക്കണമെങ്കിൽ കള്ള് ഷാപ്പില്ലാതെ കള്ള് കുടിക്കാൻ കഴിയാത്തൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് നമ്മളെ മക്കളെ സ്കൂൾ പുസ്തകത്തിന്റെ ഇടയിൽ പോലും തിരികെ കൊടുക്കുന്ന പണക്കൊതിയന്മാർ, സ്വന്തം മക്കളെ നഷ്ടപ്പെടുന്ന ബാപ്പമാരെ സൃഷ്ടിക്കുന്ന വിവരം കെട്ട പണക്കൊതിയന്മാര് ജീവിക്കുന്ന കാലം വന്നു പോയല്ലോ. അമാനത്തില്ലാത്ത ലോകം വന്നു പോയല്ലോ. പരസ്പര വിശ്വാസം തകർന്നു പോകുന്നൊരു ലോകമായി നമ്മളെ ലോകം മാറിപ്പോയല്ലോ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ കാവല് നൽകണേ അല്ലാ, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ കാക്കണേ അല്ലാ. വയല് കേൾക്കുന്ന മുസ്ലിമേ, അതിന് വഴിയൊരുക്കുന്ന കോളേജുകളായി, അതിന് വഴിയൊരുക്കുന്ന ഇടങ്ങളായി നമ്മളെ മക്കളെ പഠന കേന്ദ്രങ്ങൾ മാറിക്കൂടാ. അവരവിടെ അത് അത്തരം അത് ഇവരുപയോഗപ്പെടുത്തേണ്ട കേന്ദ്രങ്ങളിൽ അത്തരം ആവശ്യതകൾ വന്നുകൂടാ. മുസ്ലിം അമുസ്ലിം വ്യത്യാസമില്ലാതെ, മതത്തിന് നോട്ടമില്ലാതെ, ജാതികൾക്ക് നോട്ടമില്ലാതെ ഇത്തരം പണക്കൊതിയന്മാരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നതിന് മടിയില്ലാത്തവരായി നമ്മൾ മാറിയില്ലെങ്കിലോ തലമുറകൾ നശിച്ചു പോകുന്നത് കണ്ടിട്ട് കരയാനല്ലാതെ ബാപ്പമാരെ സാധിക്കൂല. നമ്മളെ ഉപ്പാപ്പമാര് കണ്ട, നമ്മളെ ഉമ്മാമ്മമാര് കണ്ട കള്ളുകളെക്കാളൊക്കെ എത്രയോ ഗൗരവമാണ് എന്നാ ഞാൻ പറഞ്ഞത്. കള്ള് കുടിക്കണമെങ്കിൽ പരസ്യമായി കാണേണ്ടി വരും, അല്ലെങ്കിൽ ആരെങ്കിലും സഹായം കിട്ടേണ്ടി വരും. ഇതിനോ പൊടിവാറ്റിയ കൈകൊണ്ടൊന്ന് കൈപിടിച്ചാൽ രോമക്കുഴിയിലൂടെ ഇവന് അതാ എന്തൊക്കെയോ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് പറയുന്നത്. അതുപോലെ അതാ ശരീരത്തിൽ ചെറിയ മുറിവേൽപ്പിച്ചിട്ട് പലതും ഉണ്ടാക്കാൻ കഴിയുമെന്ന് പറയുന്നത്. വയല് കേൾക്കുന്ന മുസ്ലിമേ, നമ്മളെ മക്കളെ നമ്മളെ തടഞ്ഞില്ലെങ്കിൽ നാളെ ബാപ്പാന്ന് വിളിക്കുന്ന മക്കളല്ലാതെ നമ്മളെ മക്കളെ അതപ്പതിച്ചു പോയാൽ പിന്നെ വിരല് കടിച്ചിട്ട് കാര്യമുണ്ടാകൂല. അതിന് കാരണമാകുന്ന ടൂറുകളാണോ? അതിന് കാരണമൊരുക്കുന്ന വഴികളാണോ? അതിന് വഴിയൊരുക്കുന്ന എന്തെങ്കിലും കേന്ദ്രങ്ങളാണോ? മാറി നിന്നേക്കണേ. വയല് കേൾക്കുന്ന ഉപ്പാ, മദ്രസകൾ പുച്ഛമായി തോന്നുന്നൊരു കാലഘട്ടത്തിലാണോ ജീവിക്കുന്നത്? അല്ലേ? വയല് കേൾക്കുന്ന ഉമ്മ, മദ്രസയിൽ പഠിക്കുന്ന മോന് അഞ്ചാം ക്ലാസ് വരെ പഠിച്ചില്ലേ, അതന്നെ ധാരാളാണ് എന്ന് പറയുന്ന ചിന്താഗതിയാണോ? ആറാം ക്ലാസ്സിൽ മദ്രസ കുട്ടികൾ കുറഞ്ഞു പോകുന്ന ലോകമാണോ? പത്താം ക്ലാസ് ആകുമ്പോൾ മദ്രസ അത്രയൊക്കെ മതി, ദുന്യാവ് മതി എന്ന് ചിന്തിക്കുന്ന ചിന്താഗതിയാണോ? എന്റെ വയല് കേൾക്കുന്ന ഉമ്മ, നിസ്കാരത്തിന്റെ ഷർത്തുകളെ കുറിച്ച്, ഫർളുകളെ കുറിച്ച് അവർ പഠിച്ചിട്ടുണ്ടാകാം. അവരെ ജീവിതത്തിൽ സ്വന്തമായി അറിഞ്ഞിരിക്കേണ്ട പല മസലകളും അവരറിയാൻ പോകുന്ന പ്രായമാണല്ലോ ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്. ഒരു പെണ്ണിന് അവളെ ജീവിതത്തിൽ എങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ആലോചിക്കേണ്ടത്, എങ്ങനെയൊക്കെയാ ജീവിതത്തെ തിട്ടപ്പെടുത്തേണ്ടത് എന്ന് അവർക്ക് പഠിക്കാനുള്ള ഫിഖ്ഹിന്റെ മസലകളും അല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചരിത്രങ്ങളും സ്വഹാബത്തിന്റെ ചരിത്രങ്ങളൊക്കെ പഠിക്കാനുള്ള വഴികൾ നമ്മൾ മറച്ചു വെച്ചിട്ട് വെറും ദുന്യാവിന്റെ മക്കളാക്കി നമ്മളെ മക്കളെ മാറ്റിപ്പോയാൽ ഏതെങ്കിലും എം ഡി എമ്മുകാരൻ വന്നിട്ട് കൈപിടിക്കുമ്പോ ഇത്തരം ഹറാമുകൾക്ക് ഒരു വട്ടം പോയിട്ട് അരവട്ടം പോയിട്ട് ഒരു ശതമാനം പോലും എന്റെ ശരീരത്തെ അനുവദിക്കൂല എന്ന് തന്റെ ഇടത്തോടെ പറയുന്ന മക്കളാക്കി നമ്മളെ മക്കളെ ഉയർത്തേണ്ട മദ്രസ കേന്ദ്രങ്ങളെ വിവരമില്ലാത്ത ഏതോ ആളുകൾ തീവ്രവാദ കേന്ദ്രങ്ങളാണെന്നോ അല്ലെങ്കിൽ വിവരമില്ലാത്ത ആരെങ്കിലും ഇല്ലാത്ത ആരോപണങ്ങളോ പറയുന്നത് കേട്ടിട്ട് മുസ്ലിമേ മദ്രസ വിരോധികളായാൽ, അത്തരം കേന്ദ്രങ്ങളെ തള്ളിപ്പറയുന്നവരായാൽ നമ്മളെ മക്കൾക്ക് കിട്ടേണ്ട ആത്മീയ ലോകം എവിടെ നിന്ന് കിട്ടാനാ? നീ ചിലപ്പോ പള്ളിയുടെ പ്രസിഡന്റാണ്, മദ്രസയുടെ സെക്രട്ടറിയാണ്, അത് നിന്റെ മകന്റെ മുടി രണ്ട് സൈഡും ചെത്താനുള്ള പെർമിഷനാണ് എന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ ഞാനല്ലേ മുസ്ലിയാർക്ക് ശമ്പളം കൊടുക്കുന്നത് പറയുന്നത് കേട്ടാ തോന്നും മൂപ്പര് ബിസിനസ് ചെയ്തിട്ടാണ് മദ്രസ നടത്തുന്നത്. ഇത് മൂപ്പര് ഇവിടെ പിരിവെടുത്ത് നടത്തുന്ന മദ്രസയല്ലേ, ഞാൻ സെക്രട്ടറിയാണോ, ഞാനാ മുസ്ലിയാരെ നിനക്ക് ശമ്പളം തരുന്നത്, എന്റെ മകന്റെ മുടി എങ്ങനെ വെട്ടണമെന്ന് ഞാനാ തീരുമാനിക്കേണ്ടത്. ഇത് വീമ്പളക്കുന്ന വാപ്പയായാൽ അള്ളാന്റെ ദീനിന് വില കൽപ്പിക്കാത്ത വാപ്പമാരായി നമ്മളെ വാപ്പമാരതപ്പതിച്ചു പോയാൽ ഇത്തരം തോന്നിവാസങ്ങൾ സിനിമയിലൂടെയും അതുപോലെ അഭിനയങ്ങളിലൂടെയും കാണിച്ചു കൊടുക്കുന്ന ഏതെങ്കിലും കേന്ദ്രങ്ങളുടെ വാക്ക് കേട്ടിട്ട് നമ്മളെ മക്കൾ ഉസ്താദുമാർക്ക് വില കൽപ്പിക്കുന്നതിന് പകരം ഇത്തരം സിനിമാ ലോകത്തിന് വിവരങ്ങൾ വിവേകമില്ലാതെ അവർക്ക് പതാവധി സ്ഥാനങ്ങൾ കൽപ്പിച്ചു കൊടുക്കുന്ന മക്കളാക്കി നമ്മളെ മക്കളെ വളർത്തിയെടുത്താൽ ആ സിനിമാ നടൻ സിനിമയിൽ അഭിനയിക്കുമ്പോ കള്ളു കുടിച്ചിട്ട് ആടുന്നത് കണ്ടിട്ട് നമ്മളെ മക്കളും ആടണമെന്ന് ചിന്തിച്ചാൽ നാട്ടിൽ കാണുന്ന പെണ്ണിന്റെ പിന്നാലെ ഓടുന്ന സിനിമാ നടനെ പിന്തുടരുന്ന അവന്റെ വാൾപേപ്പർ ഫോണിലാക്കി വെച്ചിരിക്കുന്ന ഉപ്പാ, അങ്ങനെ സിനിമാ നടിയുടെ ചിത്രം വാൾപേപ്പറായി വെച്ചിരിക്കുന്ന പെങ്ങള്, അവള് ചെയ്തു വെച്ചിരിക്കുന്ന തോന്നിവാസങ്ങൾക്ക് ബഹുമാനുണ്ട് എന്ന് വിചാരിക്കുന്ന മക്കളായി നിങ്ങളെ മക്കൾ വളർന്നു വന്നു പോയാൽ അതിന്റെ ഉത്തരവാദി മദ്രസയിലെ ഉസ്താദാണോ? യാതൊരുമില്ല, വല്ലാത്തൊരു ലോകത്താ നമ്മൾ.